Radio Lime News Update.
Brought to you by Joyalukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. യു കെയുടെ ഫാമിലി വിസയുടെ മിനിമം വരുമാന ആവശ്യകത ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. കുട്ടികളെ മാതാപിതാക്കളിൽ നിന്ന് വേർപെടുത്തുകയും സ്ത്രീകളോടും ന്യൂനപക്ഷങ്ങളോടും വിവേചനം കാണിക്കുകയും ചെയ്യുന്നുവെന്നാരോപിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ കുടുംബ വിസയ്ക്കുള്ള പുതിയ മിനിമം വരുമാന വ്യവസ്ഥയെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. Reunite families U K visa മാനദണ്ഡത്തെ എതിർക്കുന്നു. ഫാമിലി വിസയ്ക്കുള്ള മിനിമം വരുമാന ആവശ്യകത ഉയർത്താനുള്ള ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ നയം ഹൈക്കോടതിയിലാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. പ്രിയപ്പെട്ട ഒരാളെ യു കെയിലേക്ക് കൊണ്ടുവരുന്നതിന് അപേക്ഷകർ പ്രതിവർഷം ഇരുപത്തിയൊൻപതിനായിരം പൗണ്ട് സമ്പാദിക്കണമെന്ന് ആവശ്യപ്പെടുന്ന നയം കുട്ടികളെ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് വേർപെടുത്താനും സ്ത്രീകളോടും ന്യൂനപക്ഷങ്ങളോടും വിവേചനം കാണിക്കാനും ബാധിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഫാമിലി വിസയുടെ ശമ്പള പരിധി വിദഗ്ധ തൊഴിലാളി വിസയുമായി പൊരുത്തപ്പെടുത്തുന്നതിനുള്ള ഘട്ടം ഘട്ടമായുള്ള പദ്ധതിയുടെ ഭാഗമായി ഋഷി സുനക് ഭരണകൂടം കഴിഞ്ഞ വർഷം വർധനവ് പ്രഖ്യാപിച്ചു. ഈ മാറ്റം ഏപ്രിൽ പതിനൊന്നിന് മുതൽ പ്രാബല്യത്തിൽ വരും. ജൂലൈ നാലിന് നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടി വിജയിച്ചാൽ കുടിയേറ്റ നിരക്ക് കുറയ്ക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനാക് പ്രതിജ്ഞയെടുത്തു. റുവാണ്ടയിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെ വിമാനമാർഗം എത്തിക്കാനും ബ്രിട്ടീഷ് സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. എന്നാൽ ജൂലൈ നാലിന് നടക്കുന്ന യു കെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കുടിയേറ്റം ഇത്ര വലിയ പ്രശ്നമായി മാറിയത് എങ്ങനെയെന്നതാണ് ഇപ്പോഴത്തെ യു കെയിലെ ചർച്ചാ വിഷയം. കൺസർവേറ്റീവ് പാർട്ടി വിജയമുറപ്പിച്ചാൽ ജൂലൈ ഇരുപത്തിനാല് മുതൽ റുവാണ്ടയിലേക്ക് അഭയാർത്ഥികളെ നാടുകടത്താൻ ബ്രിട്ടീഷ് സർക്കാർ പദ്ധതിയിടുന്നു. അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിനും അപകടകരമായ ചാനൽ ക്രോസിംഗുകൾ തടയുന്നതിനുമാണ് ഇത് ലക്ഷ്യമിടുന്നത്. നിയമപരമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ വിവാദ നയം നടപ്പിലാക്കുന്നതിൽ സുനാക് ഉറച്ചു നിൽക്കുന്നു. ഇമിഗ്രേഷൻ കുറയ്ക്കുന്നതിനുള്ള ഈ പ്രതിബദ്ധത ഈ വിഷയത്തിലെ പ്രചാരണ കേന്ദ്രീകരണം തീവ്രമാക്കി. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അവരുടെ സമീപകാല ടെലിവിഷൻ സംവാദത്തിൽ നികുതിയും കുടിയേറ്റവും ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ സുനക്കും ലേബർ പാർട്ടി നേതാവ് കെയർ സ്റ്റാർമറും ഏറ്റുമുട്ടി. ഇമിഗ്രേഷനിൽ നമുക്കുണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ലിബറൽ പ്രധാനമന്ത്രി എന്ന് മുദ്രകുത്തി സുനാക്കിനെ സ്റ്റാർമർ വിമർശിച്ചു. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഇമിഗ്രേഷൻ ചർച്ചയുടെ വിവാദ സ്വഭാവത്തിന് അടിവരയിടുന്നു. ലണ്ടനിലെ ഹോസ്പിറ്റലുകളിലെ സൈബർ ആക്രമണത്തെ തുടർന്ന് കമ്പ്യൂട്ടർ സംവിധാനം തകരാറിലായതിനെ തുടർന്ന് ലാബ് ടെസ്റ്റ് റിസൾട്ടുമായി ഓടിത്തളർന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ട്രെയിനികൾ. സൈബർ ആക്രമണത്തെ തുടർന്ന് കമ്പ്യൂട്ടർ സംവിധാനം തകരാറിലായതോടെ ലണ്ടനിലെ ആശുപത്രികളുടെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുന്നു. ഇതുമൂലം പണി കിട്ടിയിരിക്കുന്ന ഹോസ്പിറ്റലുകളിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ട്രെയിനികൾക്കുമാണ്. ലാബിൽ പ്രിന്റ് ചെയ്യുന്ന റിസൾട്ടുകൾ വിവിധ വിഭാഗത്തിൽ എത്തിക്കേണ്ട ചുമതലയുമായി ഹോസ്പിറ്റൽ അധികൃതർ ആശ്രയിക്കുന്നത് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ട്രെയിനിമാരെയാണ്. സെന്റ് തോമസ് ട്രസ്റ്റിലെ മെഡിക്കൽ വിദ്യാർത്ഥികളോട് പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെയുള്ള ഷിഫ്റ്റുകളിൽ സന്നദ്ധ സേവനം ചെയ്യാനായി നൽകിയ ഒരു സന്ദേശം ചോർന്നതാണ് സംഭവം മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. സൈബർ ആക്രമണങ്ങളെ തുടർന്ന് കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ തകരാറിലായതിനെ തുടർന്ന് പരമ്പരാഗത രീതിയിലേക്ക് ലണ്ടനിലെ ആശുപത്രികൾ മടങ്ങിപ്പോയതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. രക്തപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകൾ അപ്ഡേറ്റ് ചെയ്യുകയും എല്ലാ വിഭാഗങ്ങളിലും ലഭ്യമാവുകയും ചെയ്യുന്ന രീതിയാണ് നിലവിൽ ഉണ്ടായിരുന്നത്. എന്നാൽ സൈബർ ആക്രമണങ്ങളെ തുടർന്ന് കമ്പ്യൂട്ടർ സെർവറുകൾ പണിമുടക്കിയതിനെ തുടർന്നാണ് പഴയ രീതിയായ പേപ്പർ റെക്കോർഡിലേക്ക് മടങ്ങിപ്പോയതായി വന്നിരിക്കുന്നത്. കളി കാര്യമായി. ലണ്ടനിലെ ലാംബത്ത് കൺട്രി ഷോയിൽ പരിക്ക് പറ്റിയവരിൽ ഒരു സ്ത്രീയുടെ നില ഗുരുതരം. സൗത്ത് ലണ്ടനിലെ ലാംബത്ത് കൺട്രി ഷോയിലെ ഒരു റൈഡിൽ പങ്കെടുക്കവേ നാലു പേർക്ക് പരിക്ക് പറ്റിയ കാര്യം ഇന്നലെ മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. ഇതിൽ നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയുടെ നില അതീവ ഗുരുതരമാണെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പരിക്ക് പറ്റിയവരിൽ പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയും അൻപത് വയസ്സ് പ്രായമായുള്ള ഒരു പുരുഷനും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെട്ടതാണ് അറിയാൻ സാധിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് ആറു മണി കഴിഞ്ഞായിരുന്നു അപകടം നടന്നത്. വിവരമറിഞ്ഞ ഉടനെ എമർജൻസി സർവീസുകൾ സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. സംഭവത്തെ തുടർന്ന് പാർക്ക് അടച്ചിരിക്കുകയാണ്. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് കൗൺസിൽ വക്താവ് അറിയിക്കുന്നു. മാഞ്ചസ്റ്ററിൽ വ്യാജ ബോംബ് ഭീഷണി, പതിനെട്ട് വയസ്സുകാരൻ അറസ്റ്റിൽ. മാഞ്ചസ്റ്ററിൽ ബോംബ് ഭീഷണിയെ തുടർന്ന് എമർജൻസി സർവീസുകൾ സ്ഥലത്തെത്തി. സംഭവത്തെ തുടർന്ന് ആളുകളെ ഒഴിപ്പിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ ഇത് വ്യാജ ഭീഷണിയാണെന്ന റിപ്പോർട്ടുകളാണ് പിന്നീട് പുറത്തുവരുന്നത്. ക്രസന്റ് റോഡിലെ എബ്രഹാം മോസ് സെന്ററിലാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. ഇതിനെ തുടർന്ന് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇയാൾ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഭീഷണിയിൽ പറയുന്നത് പോലെ എന്തെങ്കിലും കണ്ടെത്താനായിട്ടില്ലെന്ന് പോലീസ് അഭിപ്രായപ്പെട്ടു. യുവ വോട്ടർമാരെ കയ്യിലെടുക്കാൻ പുതിയ വാഗ്ദാനങ്ങളുമായി ഋഷി സുനക്. ആദ്യമായി വീട് വാങ്ങുന്നവരുടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ ഇളവ് നൽകും. ജൂലൈ നാലിന് നടക്കുന്ന തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള പ്രചാരണം ബ്രിട്ടനിൽ കത്തിക്കയറുകയാണ്. ദിനംപ്രതി പുതിയ വാഗ്ദാനങ്ങളും നയപരിപാടികളുമായി പ്രധാനമന്ത്രി ഋഷി സുനാക്കും പ്രതിപക്ഷ നേതാവ് കെയർ സ്റ്റാർമറും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പുതിയതായി തങ്ങൾ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ വൻ ഇളവ് നൽകുമെന്ന് പ്രധാനമന്ത്രി ഋഷി സുനാക് പ്രഖ്യാപിച്ചു. പൊതു തെരഞ്ഞെടുപ്പിൽ ടോറികൾ വിജയിച്ചാൽ ആദ്യമായി നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പൗണ്ട് വരെ വിലയുള്ള വീട് വാങ്ങുന്നവരുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവ് നൽകുമെന്നാണ് പ്രധാനമന്ത്രി ഋഷി സുനാക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിന് മുകളിൽ വീട് വാങ്ങുന്നവർക്ക് ബാധകമാണ്. എന്നാൽ ഇത് താൽക്കാലിക ഇളവ് മാത്രമാണ്. നിലവിലെ നിയമമനുസരിച്ച് അടുത്ത വർഷം മാർച്ച് മാസം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പൗണ്ടിന് മുകളിലുള്ളവർക്കും സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടതായി വരും. ഇനി നാട്ടിലെ വാർത്തകൾ. മൂന്നാം ഊഴത്തിൽ ഗംഭീരമായി നരേന്ദ്രമോദി. മുപ്പത് ക്യാബിനറ്റ് അംഗങ്ങൾ, ഏഴ് വനിതകൾ. നരേന്ദ്രമോദി മൂന്നാം തവണ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയായതോടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡിനൊപ്പമെത്തി. മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരാണുള്ളത്. സ്വതന്ത്ര ചുമതലയുള്ള അഞ്ച് സഹമന്ത്രിമാർ, മുപ്പത്തിയാറ് സഹമന്ത്രിമാർ എന്നിവരും മോദി മന്ത്രിസഭയിലുണ്ട്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരാണ് കേന്ദ്ര മന്ത്രിസഭയിലുള്ളത്. രണ്ടുപേരും സഹമന്ത്രിമാരാണ്. സുരേഷ് ഗോപി അൻപതാമത്തെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ജോർജ് കുര്യൻ എഴുപതാമതായി ചുമതലയേറ്റു. ഇനി മന്ത്രിമാർക്കുള്ള വകുപ്പുകൾ പ്രധാനമന്ത്രി വീതിച്ചു നൽകും. പ്രധാന ബി ജെ പി നേതാക്കളെല്ലാം മന്ത്രിസഭയിലുണ്ട്. ജെ പി നദ്ദ മന്ത്രിസഭയിലെത്തിയതോടെ ബി ജെ പി ദേശീയ അധ്യക്ഷനായി പുതിയ വ്യക്തി ചുമതലയേൽക്കും.
ഭീകരാക്രമണത്തിന് ശക്തമായ നടപടി സ്വീകരിക്കും. ഇരകളുടെ കുടുംബത്തോടൊപ്പം രാഷ്ട്രം നിലകൊള്ളുന്നു. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ അനുശോചിച്ച് രാഷ്ട്രപതി. ജമ്മു കാശ്മീരിലെ റിയാസി മേഖലയിലുണ്ടായ ഭീകരാക്രമണത്തിൽ അനുശോചനമറിയിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. റിയാസി ജില്ലയിൽ വച്ച് തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിനു നേരെയുണ്ടായ ഭീകരാക്രമണം ഞെട്ടിപ്പിക്കുന്നതാണെന്നും മരിച്ചവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിനൊപ്പം പങ്കുചേരുന്നുവെന്നും രാഷ്ട്രപതി എക്സിൽ കുറിച്ചു. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിനു നേരെയുണ്ടായ ഭീകരാക്രമണം ഹീനവും ഞെട്ടലുണ്ടാക്കുന്നതുമാണ്. മരിച്ചവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിനൊപ്പം പങ്കുചേരുന്നു. പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സിൽ കുറിച്ചത്. ആക്രമണത്തെ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ ജെ പി നദ്ദയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അപലപിച്ചു. ഇരകളുടെ കുടുംബത്തോടൊപ്പം രാഷ്ട്രം നിലകൊള്ളുന്നുവെന്നും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഇത്തരം നീചപ്രവൃത്തികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നുവെന്നും നേതാക്കൾ അറിയിച്ചു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗം ഇന്ന്. ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭായോഗം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക്. മന്ത്രിമാരുടെ വകുപ്പുകൾ ഉടൻ പ്രഖ്യാപിക്കുമെങ്കിലും കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ഏത് വകുപ്പുകൾ ലഭിക്കുമെന്ന കാര്യത്തിൽ കേരളത്തിന്റെ ആകാംക്ഷ നിലനിൽക്കുകയാണ്. തന്നെ സ്വതന്ത്രമായി പറക്കാൻ അനുവദിക്കുമെന്നാണ് കരുതുന്നത് എന്നായിരുന്നു സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സുരേഷ് ഗോപിയുടെ പ്രതികരണം. സഹമന്ത്രി സ്ഥാനം മാത്രം ലഭിച്ചാൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുണ്ടെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രിയായി അമിത് ഷാ, വിദേശകാര്യമന്ത്രിയായി എസ് ജയശങ്കർ എന്നിവർ തുടർന്നേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള എഴുപത്തിരണ്ട് അംഗങ്ങളാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റത്. ഇനി സ്പോർട്സ് വാർത്തകൾ. പാകിസ്ഥാന്റെ ബാറ്റിംഗാണ് പരാജയത്തിന് കാരണമായത് എന്ന് ബാബർ അസം. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ പാകിസ്ഥാൻ തോൽക്കാൻ കാരണം മോശം ബാറ്റിംഗ് ആണെന്ന് പാകിസ്ഥാൻ ക്യാപ്റ്റൻ ബാബർ അസം. തന്റെ ടീം നന്നായി ബൗൾ ചെയ്തെങ്കിലും ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് മത്സരം തോറ്റുപോയതെന്ന് ബാബർ പറഞ്ഞു. പവർ പ്ലേയിൽ നന്നായി ബാറ്റ് ചെയ്യാത്തത് പത്ത് പന്തിൽ പതിമൂന്ന് റൺസ് നേടിയ ബാബറും തിളങ്ങിയിരുന്നില്ല. ഞങ്ങൾ നന്നായി ബൗൾ ചെയ്തു. ബാറ്റിംഗിൽ തുടർച്ചയായി വിക്കറ്റുകൾ നഷ്ടപ്പെടുകയും ഡോട്ട് ബോളുകൾ അധികമാവുകയും ചെയ്തു. വാലറ്റക്കാരിൽ നിന്ന് അല്ല പ്രതീക്ഷിക്കേണ്ടത്, മുൻനിര ആയിരുന്നു കളി ജയിപ്പിക്കേണ്ടത്, ബാബർ പറഞ്ഞു. ഡിമരിയയുടെ ഗോളിൽ അർജന്റീനയ്ക്ക് വിജയം. ഇന്ന് നടന്ന സൗഹൃദ മത്സരത്തിൽ അർജന്റീന ഇക്വഡോറിനെ പരാജയപ്പെടുത്തി. ഇന്ന് മയാമിയിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു അർജന്റീനൻ വിജയം. കോപ്പ അമേരിക്കയ്ക്കുള്ള ഒരുക്കമായാണ് ഈ മത്സരം നടക്കുന്നത്. അഞ്ച് മാസത്തിനു ശേഷം ലയണൽ മെസ്സി അർജന്റീനയ്ക്ക് വേണ്ടി കളിച്ച മത്സരമായിരുന്നു ഇത്. രണ്ടാം പകുതിയിൽ മാത്രമാണ് ലയണൽ മെസ്സി കളത്തിൽ എത്തിയത്. ഇതിനു മുമ്പ് തന്നെ ഗോൾ പിറന്നിരുന്നു. ഖത്തറിനെതിരെ ഗുർപ്രീത് ഇന്ത്യയുടെ ക്യാപ്റ്റനാകും. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഇന്ത്യ അടുത്ത മത്സരത്തിൽ ഖത്തറിനെ നേരിടുമ്പോൾ ഗുർപ്രീത് സിംഗ് സന്ധു ഇന്ത്യയുടെ ക്യാപ്റ്റനാവും. ഗോൾ കീപ്പറായ ഗുർപ്രീത് ആകും ക്യാപ്റ്റൻ ആം ബാൻഡ് അണിയുക എന്ന ടീം അറിയിച്ചു. സുനിൽ ഛേത്രിയുടെ വിരമിക്കലിന് ശേഷമുള്ള ആദ്യ മത്സരമായിരിക്കും ഇത്. ജൂൺ പതിനൊന്നിനാണ് ഖത്തറിനെതിരായ മത്സരം. ഈ ലോകകപ്പ് യോഗ്യതാ രണ്ടാം റൗണ്ട് ഘട്ടത്തിലെ അവസാന മത്സരമാണിത്. മുമ്പും സുനിൽ ഛേത്രിയുടെ അഭാവത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ ആംബാൻഡ് അണിഞ്ഞിട്ടുള്ള ആളാണ് ഗുർപ്രീത്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയാറ് ദശാംശം ഒന്ന് ആറ് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.